palakkad പുതുപ്പരിയാരത്ത് വീട്ടുമുറ്റത്ത് കാട്ടാന. പുളിയമ്പുള്ളി സ്വദേശി ലിബിന്റെ വീട്ടുമുറ്റത്താണ് കാട്ടാന എത്തിയത്. കഴിഞ്ഞ ദിവസവും ഈ സ്ഥലത്ത് ആന എത്തിയിരുന്നു.
ഇതാ വീട്ടുമുറ്റത്ത് വന്ന് ആന മേയുന്നു. എവിടെ ടോർച്ച് അടിച്ചിട്ടൊന്നും പോകുന്നുമില്ല. ഇതാ ഒന്ന് രണ്ടോ മൂന്നെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം ഒന്നെണ്ണം ഒന്ന്. ഇല്ല, രണ്ടെണ്ണം ഉണ്ട്.
ഇതാ
ഒന്നെണ്ണം അതന്നെ അതിനകത്ത് തട്ടും.
അത് നല്ല തീറ്റയാണ്. ഒരാഴ്ചയായിട്ട് സ്ഥിരം ഇവിടെ കാവല്. ഇന്ന് നാല് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്നലെ കണ്ട അതേ സ്പോട്ടിൽ ഇന്നും ആന എത്തിയിട്ടുണ്ട്. ഇച്ചുവേ പടക്കം പൊട്ടിക്കുവേ.
അടുത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടാ.
ഇപ്പുറത്തേക്ക് കയറി, ഇപ്പുറത്തേക്ക് കയറിയേ, ഈ സൈഡ്. ഇതാ വീട്ടുമുറ്റത്ത് വന്ന് ആന മേയുന്നു. എവിടെ ടോർച്ച് അടിച്ചിട്ടൊന്നും പോകുന്നുമില്ല. ഇതാ ഒന്ന് രണ്ടോ മൂന്നെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം ഉണ്ടോ? ഒന്നെണ്ണം ഒന്ന്. ഇല്ല, രണ്ടെണ്ണം ഉണ്ട്.
ഇതാ
ഒന്നെണ്ണം അതന്നെ അതിനകത്ത് തട്ടും.
അത് നല്ല തീറ്റയാണ്.
കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു പ്രകാശ് ചേരുന്നുണ്ട്.
ഒരാഴ്ചയായിട്ട് സ്ഥിരം ഇവിടെ കാവല്.
വിഷ്ണു, എപ്പോഴാണ് ഈ ആന എത്തിയത്?
ഇന്ന് നാല് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഈ ആനയെ തുരത്താനുള്ള നടപടികൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ഇന്നലെ കണ്ട അതേ സ്പോട്ടിൽ ഇന്നും ആന എത്തിയിട്ടുണ്ട്.
ആളുകളൊക്കെ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. കഴിഞ്ഞ ദിവസവും ഈ ആന എത്തിയിരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്.
ലക്ഷ്മി, തുടർച്ചയായി കാട്ടാന ശല്യം രൂക്ഷമായിട്ടുള്ളൊരു പ്രദേശമാണ് palakkad പുതുപ്പരിയാരം മേഖല. ആ മേഖലയിൽ നിന്ന് പുളിയാമ്പുള്ളി പ്രദേശത്തുള്ള ലിബിൻ എന്ന വ്യക്തിയുടെ വീട്ടുമുറ്റത്താണ് ഇന്നിപ്പോൾ കാട്ടാന വീണ്ടും എത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കാട്ടാനയുടെ ശല്യം രൂക്ഷമായി ഇരുന്ന ഒരു പ്രദേശമാണ് ഈ ഈ പറയുന്ന ലിബിന്റെ വീടിന് മുറ്റത്ത് തന്നെ ഇന്നലെ രാത്രിയും ഇത്തരത്തിൽ ആന എത്തിയിരുന്നു. ഇന്നലെ ഒരു ആറോളം വരുന്ന ആന കാട്ടാ
ഇപ്പുറത്തേക്ക് കയറി, ഇപ്പുറത്തേക്ക് കയറിയേ, ഈ സൈഡ്.
കഴിഞ്ഞ ദിവസം ആന ഇതേ സ്ഥലത്ത് തന്നെ എത്തിയിരുന്നു. വീണ്ടും ആന ഈ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. വലിയ ആശങ്കയിലാണ് ആ സ്ഥലത്തുള്ള ആളുകളൊക്കെ. വീട്ടുമുറ്റത്താണ് കാട്ടാന എത്തിയിരിക്കുന്നത്. പുളിയമ്പുള്ളി സ്വദേശി ലിബിന്റെ വീട്ടുമുറ്റത്താണ് ഈ കാട്ടാന എത്തിയത്. വിഷ്ണു പ്രകാശാണ് വിവരങ്ങൾ പങ്കുവച്ചത്.